വിവിധ ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച 24 മണിക്കൂർ പണിമുടക്ക് കേരളം ഒഴികെ രാജ്യത്തെല്ലായിടത്തും പരാജയം. രാജ്യ തലസ്ഥാനത്തടക്കം സർക്കാർ ഓഫീസുകൾ തുറന്നു പ്രവർത്തിച്ചു. ജനജീവിതം സാധാരണഗതിയിലായിരുന്നു. കടകമ്പോളങ്ങൾ തുറന്നു. Kolkata, Mumbai, Hyderabad, Bengaluru, Chennai തുടങ്ങിയ നഗരങ്ങളിലടക്കം പൊതുഗതാഗതവും സാധാരണ നിലയിലായിരുന്നു.
10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ചേർന്ന് അഖിലേന്ത്യാ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും കേരളമൊഴികെ എവിടെയും പണിമുടക്ക് ബാധിച്ചില്ല. രാജ്യതലസ്ഥാനത്തെ മുഴുവൻ മന്ത്രാലയങ്ങളും തുറന്ന് പ്രവർത്തിച്ചു. സ്കൂളുകൾ, സംസ്ഥാന സർക്കാർ ഓഫീസുകൾ തുടങ്ങി പൊതുജനങ്ങൾക്ക് സേവനം നൽകേണ്ട സ്ഥാപനങ്ങളെല്ലാം സാധാരണ നിലയിൽ തന്നെ പ്രവർത്തിച്ചു. റോഡ്, റെയിൽ ഗതാഗതത്തെ ഒരു തരത്തിലും പണിമുടക്ക് ബാധിച്ചില്ല. പണിമുടക്കാണെന്ന കാര്യം പോലും രാജ്യതലസ്ഥാനത്തെ സാധാരണക്കാർ അറിഞ്ഞില്ല. Bengaluru നഗരം സാധാരണ നിലയിലായിരുന്നു. IT സ്ഥാപനങ്ങളെല്ലാം തുറന്ന് പ്രവർത്തിച്ചു. വാഹന ഗതാഗതവും സാധാരണ നിലയിൽ. Kolkata നഗരത്തിൽ ചില ട്രേഡ് യൂണിയനുകൾ ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചതൊഴിച്ചാൽ പണിമുടക്ക് പശ്ചിമബംഗാൾ ജനതയെ ബാധിച്ചില്ല. മഹാരാഷ്ട്രയിലെ Mumbai യിലും ട്രേഡ് യൂണിയനുകൾ പ്രകടനം നടത്തി. haidrabad ഇലും chennai യിലും ധർണകളും പ്രകടനങ്ങളും ഒഴികെ പണിമുടക്ക് ജനങ്ങളെ ബാധിച്ചില്ല. ജനം, ഡൽഹി.